ഭീകരരെ നിലംപരിശാക്കി ഭാരതം. പഹൽഗാമിലെ മുറിവിന് മറുപടി നൽകിയപ്പോൾ തകർന്നത് ലഷ്കർ ഇ തയ്ബയുടെ ഭീകരകേന്ദ്രമായ മുരിദ്കെയിലെ മർക്കസ് തയ്ബ കൂടിയാണ്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ലാഹോറിന് അടുത്തായിരുന്നു ഇത്. മുംബൈ ഭീകരാക്രമണം നടത്തിയ അജ്മൽ കസബ്, ഡേവിഡ് ഹെഡ്ലി ഉൾപ്പെടെയുള്ള ഭീകരർക്ക് പരിശീലനം ലഭിച്ചത് ഇവിടെയായിരുന്നു.
കൃത്യമായ ആസൂത്രണത്തിലൂടെയും തയ്യാറെടുപ്പുകളിലൂടെയുമാണ് ഓപ്പറേഷൻ സിന്ദൂർ ഭാരതം നടപ്പിലാക്കിയത്. ഒൻപത് ഭീകര കേന്ദ്രങ്ങളുടെ തിരഞ്ഞെടുപ്പിലുമുണ്ട് സൂക്ഷ്മത. പാകിസ്ഥാന്റെ ഭീകര നഴ്സറി എന്നറിയപ്പെടുന്ന മുരിദ്കയിലെ ലഷ്കർ ഇ തൈബ ആസ്ഥാനവും അങ്ങനെയൊരു തെരഞ്ഞെടുപ്പാണ്. ലാഹോറിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെ മുരിദ്കയിൽ ഇരുന്നൂറ് ഏക്കറിൽ നിലനിന്ന മർക്കസ് തൈബ ലഷ്കർ ഇ തൈബയുടെയും ജമാഅത്ത് ഉദ്വയുടെയും ആസ്ഥാനവും ഏറ്റവും പ്രധാനപ്പെട്ട പരിശീലന കേന്ദ്രവുമാണ്. രണ്ടായിരത്തിലാണ് ഈ ഭീകരകേന്ദ്രം സ്ഥാപിതമായത്. അൽ ഖ്വയ്ദ ഭീകരൻ ഒസാമ ബിൻ ലാദൻ പത്ത് മില്യൺ രൂപ ഈ കേന്ദ്രത്തിന് സംഭാവന നൽകിയിരുന്നു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട ഭീകരർക്ക് പരിശീലനം നൽകുന്നതിനാണ് മർക്കസ് പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. അതായത് പാക് ചാരസംഘടനയായ ഐ എസിൽ നിന്നും നേരിട്ട് പരിശീലനം നേടിയ അജ്മൽ കസബ് ഉൾപ്പെടെയുള്ളവർക്ക് ഭീകര പരിശീലനം നൽകിയ ഇടം. പാകിസ്ഥാനിലും വിദേശത്തുമുള്ള തീവ്രവാദ സംഘടനകൾക്ക് ഇവിടെ നിന്നും ആയുധ പരിശീലനം നൽകുന്നുണ്ട്. വിദ്യാർത്ഥികളെ ഉൾപ്പെടെ സായുധ ജിഹാദി പ്രവർത്തനങ്ങളിലേക്ക് നിർബന്ധിച്ച് എത്തിക്കുന്നതിലും ഭീകരരാക്കുന്നതിലും ഈ മർക്കസിന് വലിയ പങ്കുണ്ട്. ഇതാണ് ഭാരതസേന തകർത്തത്. ഭീകരതയോട് സന്ധിയില്ല എന്ന പ്രഖ്യാപനം പ്രായോഗികമാക്കിയതും. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.